ഹലോ, SV അരുളാണ്. കഴക്കൂട്ടത്തെ സംബന്ധിക്കുന്നിടത്തോളം ഒരു പുതിയ ഇൻഫർമേഷനാണ് ഞാനിപ്പോൾ ഉള്ളത്. നിങ്ങൾക്ക് ദൃശ്യം കാണിച്ചു തരാം. കഴക്കൂട്ടം പ്രോപ്പർലി നമ്മുടെ ടെക്നോ പാർക്കിലേക്ക് പോകുന്നതും കാര്യവട്ടത്തേക്ക് വളയുന്നതുമായിട്ടുള്ള കണ്ടോ ആ റോഡിലാണ്. അതായത് കൃത്യമായിട്ട് നിങ്ങൾക്ക് ദൃശ്യത്തിൽ കാണാം. ആറ്റിങ്ങൽ ഭാഗത്തുനിന്ന് വരുന്ന ആ റോഡ് നേരെ കാര്യവട്ടം ഭാഗത്തേക്ക് വളഞ്ഞു പോകും. പിന്നീട് ടെക്നോ പാർക്കിന്റെ സൈഡിലേക്കും പോകുന്ന റോഡാണ്. അതിന്റെ തൊട്ടടുത്താണ്. അപ്പൊ ഇവിടെ ഒരു ദൃശ്യം നിങ്ങളെ കാട്ടിത്തരാൻ പോകുന്നത്. ദേ ആകാശത്തേക്ക് നോക്കിയേ. ഇനി മുതൽ നിങ്ങൾ അണ്ടർ CCTV സർവൈലൻസിലാകാൻ പോവുകയാണ്. അത് AI camera കഴക്കൂട്ടത്ത് സ്ഥാപിച്ചിരിക്കുകയാണ്. കഴക്കൂട്ടത്ത് നേരത്തെ ഇങ്ങനെ ഒരു ആചാരമോ ചടങ്ങോ ഇല്ലായിരുന്നു. ഇനി മുതൽ AI ഇവിടെയും പ്രവർത്തന സജ്ജമാകുകയാണ്. അപ്പോൾ ഹെൽമറ്റൊക്കെ വയ്ക്കാതെയൊക്കെ പോകുന്നവർ ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ പോക്കറ്റ് കാലിയാകാതിരിക്കും. നേരത്തെ വെട്രോഡിന്ന് പോത്തങ്കോടേക്ക് തിരിയുന്നിടത്തായിരുന്നു ഒരു AI camera ഉണ്ടായിരുന്നത്. അതിനുശേഷം പിന്നെ മാങ്കുഴിയിലും പിന്നെ ബൈപ്പാസ് പോകുമ്പോൾ കൊളത്തൂർ കഴിയുമ്പോഴുമാണ് ക്യാമറ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ജംഗ്ഷനിൽ ഒരു കണക്കിന് ഇവിടെ സിഗ്നൽ വേണ്ട ഒരിടമാണ്. കൂടെ കൂടെ ആക്സിഡന്റ് നടക്കുന്ന സ്ഥലമാണ്. പലപ്പോഴും വലിയ ഗതാഗത കുരുക്കുണ്ടാകുന്ന മേൽപ്പാലത്തിന്റെ ഒരു ഭാഗം കൂടിയാണ്. കാര്യം ഈ തിരുവനന്തപുരത്ത് നിന്ന്, അതായത് ആറ്റിങ്ങലിലേക്ക് പോകേണ്ട വാഹനങ്ങൾ, ടെക്നോ പാർക്കിലേക്ക് പോകേണ്ട വാഹനങ്ങൾ, ഇത് മൊത്തത്തിലൊരു ഗതാഗത കുരുക്കുണ്ടാകുന്ന ഒരു ജംഗ്ഷനാണ്. ഇവിടെ ഒരു സിഗ്നലിംഗ് സംവിധാനം അത്യാവശ്യമാണ്. അപ്പോൾ അതിനോടൊപ്പം തന്നെ AI camera കൂടി സജ്ജമാവുകയാണ്. ആ AI camera സജ്ജമായി കഴിഞ്ഞാൽ ഇനിയിപ്പോ സ്പോട്ടിന് സ്പോട്ടിന് നിങ്ങൾക്ക് സ്വതന്ത്രമായി സഞ്ചരിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ വേണ്ട. ഹെൽമറ്റ് വെക്കാതെയോ സീറ്റ് ബെൽറ്റ് വെക്കാതെയോ ഒക്കെ യാത്ര ചെയ്തു കഴിഞ്ഞാൽ എട്ടിന്റെ പണി റെഡിയാവുകയാണ്. അപ്പോൾ കഴക്കൂട്ടത്തെ ആ പുതിയൊരു ട്രാഫിക് പരിഷ്കരണത്തെക്കുറിച്ച് നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ തരാൻ വേണ്ടിയാണ് രാവിലെ ഇങ്ങനത്തെ ഒരു വാർത്ത അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു വിവരം അറിയിക്കുന്നത്. രണ്ട് സൈഡിലും, അതായത് റോഡിന്റെ അപ്പുറത്തെ സൈഡിലും ഇപ്പുറത്തെ സൈഡിലും രണ്ട് സാധാരണഗതിയിൽ സ്ഥാപിക്കും പോലെയുള്ള ക്യാമറ തന്നെയാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോ ടെക്നോ പാർക്കിലേക്കൊക്കെ വരുമ്പോൾ ഹെൽമറ്റ് വെക്കാതെയൊക്കെ വന്നു കഴിഞ്ഞാൽ ട്രാഫിക് പോലീസിനെ മാത്രം നേരത്തെ പേടിച്ചാൽ മതിയായിരുന്നു. നേരത്തെ എല്ലാവർക്കും അറിയാം, ഈ ജംഗ്ഷൻ കേന്ദ്രീകരിച്ച് നിങ്ങൾക്കിപ്പോ ഈ വാഹനം പോകുമ്പോൾ കാണാം, ഈ നിൽക്കുന്ന പോലീസുകാർ ക്യാമറയിൽ ഫോട്ടോ എടുക്കുമെന്ന് മാത്രം നിങ്ങൾ പേടിച്ചാൽ മതിയായിരുന്നു. പക്ഷേ ഇനി അവരെ മാത്രമല്ല, ഒറിജിനൽ എല്ലാം മുകളിലിരുന്നൊരാൾ കാണുന്നുണ്ട് എന്ന് പറയുന്ന അവസ്ഥ. അപ്പോൾ ഇതൊരു വിവരം ആണ്, ശ്രദ്ധിക്കുക. ഇവിടെ പ്രവർത്തന സജ്ജമായിട്ടില്ല. ഏതാനും ദിവസങ്ങൾക്കകം പ്രവർത്തനം ആരംഭിക്കും. ഇന്നലെ മുതൽ ഇത് സ്ഥാപിച്ചിട്ടേ ഉള്ളൂ. വരുന്ന ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഇത് പ്രവർത്തനക്ഷമമാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനെ സംബന്ധിച്ച് ചോദിച്ച് മനസ്സിലാക്കാൻ ആൾക്കാരില്ല. ഇന്നിപ്പോൾ ഇതുവഴി യാത്ര ചെയ്ത് വന്നപ്പോഴാണ് പുതിയ AI camera സ്ഥാപിച്ചിരിക്കുന്നത് കണ്ടത്. ആ ശ്രദ്ധയിൽപ്പെട്ട ഉടനെ നിങ്ങളെ കൂടി അത് അറിയിക്കുകയാണ്. ഓക്കെ, അപ്പോൾ കഴക്കൂട്ടം വഴി വരുമ്പോൾ ഇനി ശ്രദ്ധ വേണം. ശ്രദ്ധയില്ലെങ്കിൽ AI camera നേരത്തെ പോലെ അതേ ലാഘവ ബുദ്ധിയിൽ കാര്യവട്ടം കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ പിന്നെ ക്യാമറ ആയിട്ടുള്ള ഒരു സജ്ജീകരണം ഇല്ലെന്നുള്ള ആ ഒരു ധാരണയിൽ വന്നാൽ പോലീസ് ഇല്ലെങ്കിലും പണി കിട്ടുവേ. അപ്പോൾ ഓക്കെ.